ഹായ് ഡിയർ ഫ്രണ്ട്സ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ തയ്യാറാക്കുന്നത് ഏത്തപ്പഴം ബോണ്ടയാണ്. 4 മണിക്കൊക്കെ ചായയോടൊപ്പം കഴിക്കാൻ പറ്റിയ അടിപൊളി ബോണ്ടയാണ്. അപ്പോൾ എങ്ങനെയാണിത് ഉണ്ടാക്കുന്നത് നമുക്കൊന്ന് നോക്കാം. അതിനായി ഞാനിവിടെ 2 ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 ഏത്തയ്ക്ക ചെറുതായി അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ഒന്ന് വാട്ടിയെടുക്കാം. ഒത്തിരി വാടേണ്ട ആവശ്യമില്ല. ചെറുതായി വാടി വന്നു കഴിയുമ്പോൾ ഇത് നമുക്കൊന്ന് അടച്ചു വെക്കാം. ഇതുപോലൊന്ന് അടച്ചു വെച്ച് 2-3 മിനിറ്റ് കഴിയുമ്പോഴേക്കും ഇതുപോലെ ആയിക്കിട്ടും. ഇതുപോലെ നന്നായിട്ടൊന്ന് വാടി കഴിയുമ്പോൾ ഇതിലേക്ക് 2 ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഓരോരുത്തരുടെ മധുരത്തിനനുസരിച്ച് വേണം പഞ്ചസാര ചേർത്ത് കൊടുക്കാൻ. ഇനി ഇതിലേക്ക് 2 ടീസ്പൂൺ തേങ്ങായും കൂടി ചേർത്ത് കൊടുക്കാം. അധികം തേങ്ങയുടെ ആവശ്യമില്ല, കുറച്ച് തേങ്ങ ചേർത്ത് കൊടുത്താൽ മതിയാവും. ഇതെല്ലാം കൂടി നന്നായി ഇളക്കി ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ജീരകവും ഏലക്കായും കൂടി ഒരുമിച്ച് പൊടിച്ചെടുത്തതാണ്. ഇതും കൂടി ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് ഇളക്കിയെടുക്കാം. ഇനി ഇതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ചെറുതായിട്ടൊന്ന് തണുക്കണം, അതിനു വേണ്ടിയാണ് ബൗളിലേക്ക് മാറ്റി കൊടുക്കുന്നത്. അതിനുശേഷം ഇതിലേക്ക് 1 കപ്പ് ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. അതുപോലെ 1/4 ടീസ്പൂൺ സോഡാപ്പൊടിയും കൂടെ ചേർക്കാം. ഇവയെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇതുപോലെ സ്പൂൺ വെച്ചൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം കൈകൊണ്ട് തന്നെ ഈ ഏത്തപ്പഴവും മൈദായും എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. ഏത്തപ്പഴം നന്നായി ഉടച്ച് ഇതുപോലൊന്ന് ഇളക്കിയെടുക്കാം. ഇപ്പോൾ ഇതിലേക്ക് ഒട്ടും തന്നെ വെള്ളമില്ല. ഇനി നമുക്ക് കുഴച്ചെടുക്കാൻ വേണ്ടി അല്പം അല്പം വെള്ളം ഒഴിച്ചു കൊടുക്കാം. അധികം വെള്ളം കൂടിപ്പോകരുത്. ആവശ്യത്തിനനുസരിച്ച് വേണം വെള്ളം ഒഴിച്ചു കൊടുക്കാൻ.
ഏകദേശം ഈ ഒരു പരുവത്തിൽ വേണം ഇത് കുഴച്ചെടുക്കാൻ. കയ്യിൽ അല്പം വെള്ളം പുരട്ടിയതിന് ശേഷം ഇതുപോലെ നമുക്ക് ഈ ഏത്തപ്പഴമെല്ലാം ബോളുകളാക്കി ഇങ്ങനെ മാറ്റി വെക്കാം. സ്കൂൾ വിട്ടു വരുമ്പോൾ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ഒരു പലഹാരമാണ് ഈ ഒരു ഏത്തപ്പഴം ബോണ്ട. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നേരത്തെ കുഴച്ച് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റുമാണ്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായി ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് ഈ ബോളുകളാക്കി വെച്ചിരുന്ന ഏത്തപ്പഴം ഓരോന്ന് ഇട്ട് കൊടുക്കാം. ഈ ഒരു സ്നാക്സ് ഉണ്ടാക്കാനായിട്ട് വളരെ കുറച്ച് എണ്ണ മതിയേ. എണ്ണയിൽ ബോണ്ട മുങ്ങിക്കിടക്കേണ്ട ആവശ്യമൊന്നുമില്ല. തിരിച്ചു മറിച്ചു വിട്ട് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കിയെടുത്താൽ മതിയാവും. പഞ്ചസാര അധികമായി പോയാൽ ബോണ്ട കറുത്തു പോവും. ഈ ഒരു പരുവത്തിൽ വേണം ഈ ബോണ്ട എല്ലാം ഒന്ന് തിരിച്ചിടാൻ. അങ്ങനെ എല്ലാം തന്നെ മൂത്ത് വന്നിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ ഇത് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇത് നമുക്കൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓൾ എന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ മാത്രമേ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ. ഇനി ഇതുപോലെയുള്ള പുതിയ പുതിയ വീഡിയോസുമായി വീണ്ടും കാണാം.